ഹോളി ഹെവൻ ഫാമിലിയിലേക്ക് സ്വാഗതം. അപ്പോ ഇതാണ് നമ്മുടെ ആദ്യത്തെ ചോദ്യം. മസിൽ ബിൽഡ് ചെയ്യാൻ ശരിക്കും ഈ സപ്ലിമെന്റ്സ് ഒക്കെ വേണോ? നമ്മളെ ജിമ്മിൽ കാലെടുത്ത് വെക്കുമ്പോഴേ കേൾക്കുന്ന കാര്യമാണ്, ബ്രോ സപ്ലിമെന്റ് തുടങ്ങിക്കോ, പെട്ടെന്ന് റിസൾട്ട് കിട്ടും. പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്കിയേ, പണ്ടത്തെ നമ്മുടെ കാരണന്മാരില്ലേ, പാറ പോലെ ഉറച്ച ശരീരമുള്ളവര്, അവരുടെ കാലത്ത് ഈ പറഞ്ഞ പ്രോട്ടീൻ പൗഡറുകളൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പൊ പിന്നെ എന്താണിതിലെ സത്യം? ശരിക്കും ഇതൊക്കെ വേണോ? ഈ മസിൽ വളരുന്നത് ഒരു മാന്ത്രിക വിദ്യയൊന്നുമല്ല. അതിനൊരു കൃത്യമായ ശാസ്ത്രീയ പേരുണ്ട്, ഹൈപ്പർട്രോഫി. നമ്മുടെ ശരീരത്തിൽ സ്വാഭാവികമായി നടക്കുന്ന ഒരു പ്രോസസ്സാണിത്. ഇന്ന് നമ്മൾ ആ ശാസ്ത്രത്തെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. വില കൂടിയ പൗഡറുകളോ മരുന്നുകളോ ഇല്ലാതെ നമ്മുടെ ശരീരം എങ്ങനെയാണ് കരുത്ത് നേടുന്നതെന്ന് നമുക്ക് സിമ്പിളായിട്ട് മനസ്സിലാക്കാം. അപ്പോ എന്താണ് മസിൽ വളർച്ചയുടെ ഈ ബ്ലൂ പ്രിന്റ്സ്? വെറും മൂന്നേ മൂന്ന് ലളിതമായ സ്റ്റെപ്പുകളേയുള്ളൂ. ഇത് നിങ്ങൾ ശരിയായിട്ട് മനസ്സിലാക്കിയാൽ മതി. പിന്നെ നിങ്ങളുടെ ഫിറ്റ്നസ് യാത്രയുടെ കൺട്രോൾ പൂർണ്ണമായും നിങ്ങളുടെ കയ്യിലാകും. ഈ മൂന്ന് വാക്കുകൾ ഓർത്തുവെച്ചോളൂ: തകർക്കുക, നന്നാക്കുക, വളർത്തുക. ഇതാണ് മുഴുവൻ കളിയുടെയും അടിസ്ഥാനം. നമുക്കിനി ഓരോന്നായിട്ട് എന്താണെന്ന് നോക്കാം. നമ്മൾ ആദ്യം മനസ്സിലാക്കാൻ പോകുന്നത് ഒരുപക്ഷെ നിങ്ങളെ ഞെട്ടിച്ചേക്കാം. നിങ്ങൾ ജിമ്മിൽ പോകുന്നത് മസിൽ ഉണ്ടാക്കാൻ മാത്രമല്ല. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ജിമ്മിൽ പോകുന്നത് നിങ്ങളുടെ മസിൽ ഫൈബറുകളെ ചെറുതായി തകർക്കാൻ കൂടിയാണ്. അതെ, ഈ തകർക്കലാണ് വളർച്ചയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആദ്യത്തെ പടി. ഈ തകർക്കൽ എങ്ങനെയാണ് നടക്കുന്നത്? അതിന്റെ ശാസ്ത്രീയമായ പേരാണ് മെക്കാനിക്കൽ ടെൻഷൻ. സിമ്പിളായി പറഞ്ഞാൽ നിങ്ങളുടെ മസിലിനെ വെല്ലുവിളിക്കുക, അതിന്റെ കംഫർട്ട് സോണിൽ നിന്ന് പുറത്തു കൊണ്ടുവരിക. വെറുതെ ഡമ്പലെടുത്ത് പൊക്കുകയല്ല, ഓരോ തവണ ചെയ്യുമ്പോഴും മസിലിനൊരു സ്ട്രെസ് കൊടുക്കുക. അപ്പോ ഇതിന് ചെയ്യേണ്ടത് ഇത്രയുള്ളൂ. മസിലിന് ഒരു വെല്ലുവിളി തോന്നുന്ന ഭാരം ഉപയോഗിക്കുക. ഓരോ ചലനവും വളരെ പതുക്കെ കൺട്രോൾ ചെയ്ത് ചെയ്യുക. ഇങ്ങനെ ചെയ്യുമ്പോൾ മസിലിന്റെ നാരുകളിൽ ചെറിയ കീറലുകൾ, അതായത് മൈക്രോ ടിയേഴ്സ് ഉണ്ടാകും. ഇത് ശരീരത്തിന് ഒരു സിഗ്നൽ കൊടുക്കും: ഹേയ്, എനിക്ക് കൂടുതൽ ശക്തനാകണം, ഇതിലും വലിയ മസിൽ വേണം. ഓക്കെ, ജിമ്മിലെ പണി കഴിഞ്ഞു. നമ്മൾ മസിലിനെ നന്നായിട്ട് തകർത്തു. ഇനി നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ അടുക്കളയിലേക്കാണ്. കാരണം തകർത്തു വെച്ച മസിലുകൾക്ക് വേണ്ട സാധനങ്ങൾ കൊടുത്തില്ലെങ്കിൽ ആ ചെയ്ത അധ്വാനം മുഴുവൻ വെറുതെയാകും. ഇതൊന്ന് ശ്രദ്ധിച്ചേ. നമ്മുടെ ശരീരം ഒരു വീട് പണിയുന്നത് പോലെയാണെന്ന് വിചാരിക്കുക. പ്രോട്ടീനാണ് ആ വീടിന്റെ ഇഷ്ടികകൾ. പക്ഷേ ഇഷ്ടിക മാത്രം വെച്ചാൽ വീടാകുവോ? ഇല്ല. ആ ഇഷ്ടികകളെ തമ്മിൽ ഉറപ്പിച്ചു നിർത്താൻ സിമന്റ് വേണ്ടേ? ആ സിമന്റാണ് കാർബോഹൈഡ്രേറ്റ്സ്. അപ്പോ ഇഷ്ടികയും വേണം, സിമന്റും വേണം. ഇതിനായിട്ട് ആയിരങ്ങൾ മുടക്കി പ്രോട്ടീൻ പൗഡർ തന്നെ വാങ്ങണോ? ഒരു ആവശ്യവുമില്ല. നമ്മുടെ നാട്ടിൽ സുലഭമായി കിട്ടുന്ന മത്തി, മുട്ട, കടല, ചെറുപയർ, ഇതിലെല്ലാം ധാരാളം പ്രോട്ടീനുണ്ട്. ഇത് മാത്രം മതി നിങ്ങളുടെ ശരീരത്തിന് ആവശ്യമായ ഇഷ്ടികകൾ കൊടുക്കാൻ.
ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി. വീട് പണിയാൻ ഇഷ്ടികയും സിമന്റും മാത്രം പോരല്ലോ, പണിക്കാർക്ക് കൂലി കൊടുക്കണ്ടേ? ആ കൂലിയാണ് കാലോറി സർപ്ലസ്. അതായത് നമ്മുടെ ശരീരം ഒരു ദിവസം ഉപയോഗിക്കുന്നതിനേക്കാൾ കുറച്ചധികം ഊർജം, അതായത് കാലോറി, ഭക്ഷണത്തിലൂടെ കൊടുക്കണം. എങ്കിലേ പുതിയ മസിലുണ്ടാക്കാൻ ശരീരത്തിന് പറ്റൂ. അപ്പോ നമ്മൾ മസിലിനെ തകർത്തു, അത് നന്നാക്കാനുള്ള ഭക്ഷണവും കൊടുത്തു. ഇനി എവിടെ വെച്ചാണ് ആ യഥാർത്ഥ വളർച്ച നടക്കുന്നത്? ഒരുപാട് പേർ ശ്രദ്ധിക്കാതെ വിട്ടുകളയുന്ന എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട ആ ഘട്ടത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. സത്യം പറഞ്ഞാൽ ഇവിടെയാണ് 90% ആളുകൾക്കും തെറ്റുപറ്റുന്നത്. നിങ്ങൾ എത്ര കഠിനമായി വർക്കൗട്ട് ചെയ്തു എന്നതിലോ എത്ര പ്രോട്ടീൻ കഴിച്ചു എന്നതിലോ കാര്യമില്ല. നിങ്ങൾ ആവശ്യത്തിന് വിശ്രമിക്കുന്നില്ലെങ്കിൽ, ഉറങ്ങുന്നില്ലെങ്കിൽ ആ കഠിനാധ്വാനം കൊണ്ട് ഒരു കാര്യവുമില്ല. കുറഞ്ഞത് 8 മണിക്കൂർ, അത്രയും നല്ല ഉറക്കം അത്യാവശ്യമാണ്. കാരണം എന്താണെന്നറിയോ? നമ്മൾ ഗാഢനിദ്രയിലായിരിക്കുമ്പോഴാണ് ശരീരം ഗ്രോത്ത് ഹോർമോൺ പുറത്തുവിടുന്നത്. ഈ ഹോർമോണാണ് നമ്മുടെ മസിലുകളിലെ ആ മുറിവുകൾ ഉണക്കി അവയെ പഴയതിനേക്കാൾ വലുതും ശക്തവുമാക്കി മാറ്റുന്നത്. അതുകൊണ്ട് ഉറക്കം ഒരു ഓപ്ഷനല്ല, അത് നിർബന്ധമാണ്. അപ്പോ തകർക്കുക, നന്നാക്കുക, വളർത്തുക, ഈ 3 സ്റ്റെപ്പുകളും നമ്മൾ പഠിച്ചു. പക്ഷേ ഇതിനെല്ലാം ഒരുമിച്ച് നിർത്തുന്ന ഒരു നാലാമത്തെ ഘടകം കൂടിയുണ്ട്, ഒരുതരം രഹസ്യ ചേരുവ. അതാണ് ക്ഷമ. സ്വാഭാവികമായ മസിൽ വളർച്ചയ്ക്ക് അതിൻ്റേതായ സമയമെടുക്കും. ഈ ടൈം ലൈൻ കണ്ടില്ലേ? സിനിമയിലൊക്കെ കാണുന്ന പോലെ ഒറ്റ മാസം കൊണ്ട് ശരീരം മാറില്ല. ഫിറ്റ്നസ് എന്നത് ഒരു മാരത്തൺ ഓടുന്നത് പോലെയാണ്, അല്ലാതെ 100 മീറ്റർ ഓട്ടമല്ല. ഓരോ ആഴ്ചയും പോയി വെയിറ്റ് നോക്കി നിരാശപ്പെടരുത്. ചിലപ്പോൾ ഒരു മാസം കൊണ്ട് നിങ്ങൾക്ക് കിട്ടുന്നത് വെറും അര കിലോ മസിൽ മാത്രമായിരിക്കും. പക്ഷേ ഒന്നോർക്കുക, അങ്ങനെ പതുക്കെ പണിത ആ മസിൽ നല്ല ഉറപ്പുള്ളതായിരിക്കും. അത് പെട്ടെന്നൊന്നും നിങ്ങളെ വിട്ടുപോവില്ല. അപ്പോ ഇതാണ് ഹോളി ഹെവൻ രീതി. വളരെ സിമ്പിൾ. കുറുക്കുവഴികളുടെ പിന്നാലെ പോകരുത്, കഠിനമായി വർക്കൗട്ട് ചെയ്യുക, നല്ല നാടൻ ഭക്ഷണം കഴിക്കുക, പിന്നെ നന്നായിട്ട് ഉറങ്ങുക. ഈ 3 കാര്യങ്ങൾ കൃത്യമായി ചെയ്താൽ മാത്രം മതി, ഫലം ഉറപ്പാണ്. ഇപ്പോൾ നിങ്ങൾക്ക് തിയറി മനസ്സിലായി. ഇനി വേണ്ടത് പ്രാക്ടിക്കലാണ് അല്ലേ? ജിമ്മിലൊന്നും പോകാതെ, ഒരു ഉപകരണവുമില്ലാതെ വീട്ടിലിരുന്ന് തന്നെ എങ്ങനെ ഈ കാര്യങ്ങൾ കൃത്യമായി ചെയ്യാം, അതിനെക്കുറിച്ച് വിശദമായിട്ട് നമുക്ക് അടുത്ത തവണ സംസാരിക്കാം. അതുവരെ കാത്തിരിക്കുക.